വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Nilambur beverages ഔട്ട്ലെറ്റിന് മുൻപിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ച് മൂന്ന് പേർക്ക് പരിക്ക്. ടാറ്റ മാജിക് ഐറിസ് ഓട്ടോറിക്ഷയും ഗുഡ്സ് ഓട്ടോയും സ്കൂട്ടറും തമ്മിൽ ഇടിച്ചാണ് അപകടം. വൈകുന്നേരം നാല് പതിനഞ്ചോടെയാണ് സംഭവം.
നിലമ്പൂർ ഭാഗത്തേക്ക് വരികയായിരുന്ന ഓട്ടോറിക്ഷ നിയന്ത്രണം വിട്ട് സ്കൂട്ടറിലും മമ്പാട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന ഗുഡ്സ് ഓട്ടോയിലും ഇടിക്കുകയായിരുന്നു. വാഹനങ്ങളുടെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. ഗുഡ്സ് ഓട്ടോ ഡ്രൈവർ ചന്തക്കുന്ന് സ്വദേശി ഹമീദിന്റെ കാലിനാണ് പരിക്ക്. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിസ്സാര പരിക്കേറ്റ ഓട്ടോറിക്ഷ ഡ്രൈവറെയും സ്കൂട്ടർ യാത്രക്കാരനെയും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൈവേ പോലീസ് എത്തി ഗതാഗത തടസ്സം നീക്കി. News bureau, Nilambur.
Onam പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam. Alison gold സൂക്കിൽ ഓഫറുകളുടെ Perumazhakkalam. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം.